ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് DRDO നേട്ടങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കാം. DRDOയുടെ പൂർണ്ണരൂപം എന്താണ്? DRDOയുടെ പൂർണ്ണരൂപം ഇപ്പം പരീക്ഷയ്ക്കൊക്കെ പൂർണ്ണരൂപങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം എന്താണ് DRDOയുടെ പൂർണ്ണരൂപം? Defence Research and Development Organisation. അപ്പം Defence Research and Development Organisation ആണ് DRDOയുടെ പൂർണ്ണനാമം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ ആയുധ വികസന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കുന്നത് DRDO ആണ്. അപ്പോൾ എന്താണ് DRDOയുടെ ധർമ്മം എന്ന് പറയുന്നത്? ഇന്ത്യയുടെ തദ്ദേശീയ ആയുധ വികസന നിർമ്മാണ പദ്ധതികൾ എന്ത് ചെയ്യുക? നടപ്പിലാക്കുക. DRDO സ്ഥാപിതമായ വർഷം 1958. അപ്പോൾ എന്നാണ് DRDO നിലവിൽ വന്നത്? 1958. DRDOയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. അപ്പോൾ DRDOയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. DRDOയുടെ ആപ്തവാക്യം ശക്തിയുടെ ഉത്ഭവം ശാസ്ത്രമാണ്. അപ്പോൾ എന്താണ് DRDOയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്? ശക്തിയുടെ ഉത്ഭവം ശാസ്ത്രമാണ്. അത് strengths origin is in science. അപ്പോൾ എന്താണ്? Strengths origin is in science. Integrated Guidance Missile Development Programme നിലവിൽ വന്നത് 1983. അപ്പോൾ Integrated Guidance Missile Development Programme നിലവിൽ വന്നത് എന്നാണ്? 1983. ഹൈദരാബാദിലെ DRDO missile കോംപ്ലക്സിന്റെ പുതിയ പേരാണ് Doctor APJ Abdul Kalam Missile Complex. അപ്പോൾ ഹൈദരാബാദിലെ DRDO missile കോംപ്ലക്സിന്റെ പുതിയ പേരാണ് Doctor APJ Abdul Kalam Missile Complex. DRDOയുടെ ആദ്യ വനിതാ ഡയറക്ടറാണ് ജെ മഞ്ജുള. അപ്പം DRDOയുടെ ആദ്യ വനിതാ ഡയറക്ടർ ആരായിരുന്നു? ജെ മഞ്ജുള. അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ സ്ഥാപനമാണ് DRDO. അപ്പോൾ DRDO സ്ഥാപിച്ച മിസൈലുകൾ ഏതാണ്? ഇന്ത്യയുടെ അഗ്നിയും പൃഥ്വിയും. അടുത്തിടെ DRDO വികസിപ്പിച്ചെടുത്ത ചുവരിനപ്പുറമുള്ള വസ്തുക്കളും ദൃശ്യമാക്കുന്ന തെർമൽ ഇമേജിംഗ് റഡാറാണ് ദിവ്യ ചക്ഷു. എന്താണ് ദിവ്യ ചക്ഷു? അപ്പം അടുത്തിടെ DRDO വികസിപ്പിച്ചെടുത്ത ചുമരിനപ്പുറമുള്ള വസ്തുക്കളും ദൃശ്യമാക്കുന്ന തെർമൽ ഇമേജിംഗ് റഡാറാണ് എന്തെന്ന് പറയുന്നത്? ദിവ്യ ചക്ഷു. DRDO നിർമ്മിച്ച് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ടോർപിഡോ മിസൈലാണ് വരുണാസ്ത്ര. അപ്പം DRDO നിർമ്മിച്ച് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ടോർപിഡോ മിസൈലാണ് വരുണാസ്ത്ര.
DRDO വികസിപ്പിച്ചെടുത്ത റിമോട്ട് ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് ആണ് ദക്ഷ്. അപ്പോൾ DRDO വികസിപ്പിച്ചെടുത്ത റിമോട്ട് ഓപ്പറേറ്റഡ് വെഹിക്കിളാണ് ദക്ഷ്. പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രധാന മൂന്ന് വകുപ്പുകൾ. അപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകളാണ് Department of Defence, Department of Defence Productions, Department of Defence Research and Development. അപ്പോൾ എന്തൊക്കെയാണ് പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകൾ? Department of Defence, Department of Defence Productions, Department of Defence Research and Development. DRDO ഉൾപ്പെട്ടിരിക്കുന്ന വകുപ്പാണ് Department of Defence Research and Development. അപ്പം DRDO ഉൾപ്പെട്ടിരിക്കുന്ന വകുപ്പാണ് Department of Defence Research and Development. അടുത്തത്, ഹെലികോപ്റ്ററുകൾക്ക് ഉയർന്ന താപനിലയിലും പ്രവർത്തിക്കുവാൻ സഹായിക്കുന്ന സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ്സ് ടെക്നോളജിയും അവതരിപ്പിക്കുന്നത് ആരായിരുന്നു? DRDO ആണ്. ബട്ട് ഹെലികോപ്റ്ററുകൾക്ക് ഉയർന്ന താപനിലയിലും പ്രവർത്തിക്കുവാൻ സഹായിക്കുന്ന സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ്സ് ടെക്നോളജി അവതരിപ്പിച്ചത് DRDO ആണ്. ഇന്ത്യൻ സായുധ സേനക്കായി ലൈറ്റ് വെയ്റ്റ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, അതായത് 9 കിലോഗ്രാം നിർമ്മിച്ചതാ നൽകിയതാരാണ്? DRDO ആണ്. അപ്പം ഇന്ത്യൻ സായുധ സേനയ്ക്കായി ലൈറ്റ് വെയ്റ്റ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ നിർമ്മിച്ച് നൽകിയത് DRDO ആണ്. ഇന്ത്യൻ ചൈന അതിർത്തിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ നിരീക്ഷണം കർശനമാക്കാൻ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡ്രോണാണ് ഭാരത് ഡ്രോൺ. അപ്പോൾ ശ്രദ്ധിച്ചോ, ഇന്ത്യ ചൈന അതിർത്തിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ നിരീക്ഷണം കർശനമാക്കാൻ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡ്രോണാണ് എന്തെന്നറിയപ്പെടുന്നത്? ഭാരത് ഡ്രോൺ. DRDOയുടെ വിഷൻ ആൻഡ് മിഷൻ. തദ്ദേശീയമായ പ്രതിരോധ സാങ്കേതിക വിദ്യ കൊണ്ട് രാജ്യത്തെ ശക്തിപ്പെടുത്തുക. അപ്പോൾ എന്താണ് തദ്ദേശീയമായ പ്രതിരോധ സാങ്കേതിക വിദ്യ കൊണ്ട് രാജ്യത്തെ എന്ത് ചെയ്യുക? ശക്തിപ്പെടുത്തുക. ആയുധങ്ങളുടെ ഉൽപാദനം, ഡിസൈൻ, വികസിപ്പിച്ചെടുക്കൽ എന്നിവയ്ക്ക് മേൽനോട്ടം വഹിക്കുക. അപ്പം ആയുധങ്ങളുടെ ഉൽപാദനം, ഡിസൈൻ, വികസിപ്പിക്കൽ എന്നിവയ്ക്ക് എന്ത് ചെയ്യുക? മേൽനോട്ടം വഹിക്കുക. സേനകൾക്ക് സാങ്കേതിക വിദ്യകൾ പ്രദാനം ചെയ്യുക, ആവശ്യമായ വികസിപ്പിക്കുക. അപ്പം സേനകൾക്ക് സാങ്കേതിക വിദ്യകൾ പ്രദാനം ചെയ്യുക, ആവശ്യമായവ എന്തു ചെയ്യുക? വികസിപ്പിക്കുക. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഗുണമേന്മയുള്ള മാനവ വിഭവം ഉറപ്പുവരുത്തുക. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഗുണമേന്മയുള്ള മാനവ വിഭവം ഉറപ്പുവരുത്തുക, ശക്തമായ തദ്ദേശീയ സാങ്കേതിക അടിത്തറ കെട്ടിപ്പടുത്തുക. അപ്പോൾ ശക്തമായ സാങ്കേതിക അടിത്തറ എന്ത് ചെയ്യുക? കെട്ടിപ്പടുക്കുക. മിസൈലുകൾ. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക ലക്ഷ്യത്തെ തകർക്കാനായി നിർമ്മിക്കുന്ന ശക്തമായി പൊട്ടിത്തെറിക്കുന്ന ആയുധങ്ങളാണ് എന്തെന്നറിയപ്പെടുന്ന മിസൈലുകൾ. അപ്പോൾ എന്താണ് മിസൈലുകൾ? സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക ലക്ഷ്യത്തെ തകർക്കാനായി നിർമ്മിക്കുന്ന ശക്തമായി പൊട്ടിത്തെറിക്കുന്ന ആയുധങ്ങൾ. ഉദാഹരണം ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ആൻറ്റി ഷിപ്പ് മിസൈലുകൾ, ആൻറ്റി ടാങ്ക് മിസൈലുകൾ. അപ്പോൾ ഏതൊക്കെയാണ്? ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ആൻറ്റി ഷിപ്പ് മിസൈലുകൾ, ആൻറ്റി ടാങ്ക് മിസൈലുകൾ.
വിക്ഷേപിക്കുന്ന പ്രതലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിസൈലുകളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. അപ്പം വിക്ഷേപിക്കുന്ന പ്രതലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിസൈലുകളെ എന്ത് ചെയ്യുന്നു? രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന് സർഫസ് ടു സർഫസും സർഫസ് ടു എയറും. സർഫസ് ടു സർഫസും പിന്നെ എന്താണ്? സർഫസ് ടു എയറിലും. Indian ballistic missile defence programme. Ballistic missile ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി ഒരു വ്യോമ പ്രതിരോധ കവചം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതി. അപ്പം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി ഒരു വ്യോമ പ്രതിരോധ കവചം നൽകാൻ ലക്ഷ്യമായിട്ടുള്ള പദ്ധതി. പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനും വിന്യസിപ്പിക്കാനുമായുള്ള ഒരു സംഭവമാണ് ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധമല്ല പ്രോഗ്രാം. ഇപ്പോൾ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനും വിന്യസിപ്പിക്കാനുമായുള്ള ഒരു സംഭവമാണ് ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ പ്രോഗ്രാം. IGMDP. IGMDPയുടെ പൂർണ്ണരൂപമാണ് Integrated Guided Missile Development Programme. അപ്പോൾ IGMDPയുടെ പൂർണ്ണരൂപം Integrated Guided Missile Development Programme. Missile രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയുള്ള ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ മിസൈൽ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയുള്ള ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? IGMDP. Integrated Guided Missile Development Programme ആരംഭിച്ച വർഷം 1983. അപ്പോൾ Integrated Guided Missile Development Programme ആരംഭിച്ച വർഷം എന്നാണ്? 1983. 1983 ജൂലൈ 26-ന് സർക്കാർ അനുമതി നൽകി. അപ്പം 1983 ജൂലൈ 26-നാണ് എന്ത് ചെയ്തത്? സർക്കാർ അനുമതി നൽകിയത്. Integrated Guided Missile Development Programme പൂർത്തിയാക്കിയത് 2012-ൽ. ഇപ്പോൾ പൂർത്തീകരിച്ചത് എന്നായിരുന്നു? 2012-ലാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി വികസിപ്പിച്ച മിസൈലുകളാണ് പൃഥ്വി, അഗ്നി, തൃശൂൽ, ആകാശ്, നാഗ്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി വികസിപ്പിച്ച മിസൈലുകളാണ് Prithvi, Agni, Trishul, Akash, Nag. Integrated Guided Missile Development പ്രോഗ്രാമിൻ്റെ തലവനാണ് APJ Abdul Kalam. അപ്പം ഇൻ്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെൻറ്റിൻ്റെ പ്രോഗ്രാമിൻ്റെ തലവൻ ആരായിരുന്നു? Doctor APJ Abdul Kalam. Integrated Guided Missile വിജയകരമായി വികസിപ്പിച്ചെടുത്ത വർഷമാണ് 2008 ജനുവരി 8. അപ്പം 8 8 ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇൻ്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ വിജയകരമായി വികസിപ്പിച്ചെടുത്ത വർഷമാണ് 2008 ജനുവരി 8. 2018-ൽ കേരളം അഭിമുഖീകരിച്ച പ്രളയത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ കരുണ. അപ്പോൾ 2018-ൽ കേരളം അഭിമുഖീകരിച്ച പ്രളയത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ കരുണ. അടുത്ത മിസൈലുകൾ. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ ഉപജ്ഞാതാവാണ് APJ Abdul Kalam. അപ്പോൾ ഇന്ത്യൻ മിസൈൽ പദ്ധതികളുടെ ഉപജ്ഞാതാവാണ് APJ Abdul Kalam. Prithvi Agni മിസൈലുകളുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് APJ Abdul Kalam. അപ്പോൾ പൃഥ്വി അഗ്നി മിസൈലുകളുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ആരെന്ന് പറയുന്നത്? Doctor APJ Abdul Kalam. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രമാണ് ചാന്ദിപൂർ, ഒറീസ. അപ്പോൾ ഒറീസയിലെ ചാന്ദിപൂരിലാണ് ഇന്ത്യയിലെ മിസൈൽ പരീക്ഷണ കേന്ദ്രം. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കി ഉപയോഗിച്ചത് ബാബറാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി പീരങ്കി ഉപയോഗിച്ചത് ആരാണ്? ബാബർ. ഇന്ത്യയിൽ ആദ്യമായി മിസൈൽ സംവിധാനം ഉപയോഗിച്ചത് ടിപ്പു സുൽത്താൻ. അപ്പോൾ മിസൈൽ സംവിധാനം ഇന്ത്യയിൽ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ ആദ്യമായി പീരങ്കി ഉപയോഗിച്ചത് ബാബർ. ചാന്ദിപൂരിലെ വീലർ ദ്വീപിന്റെ പുതിയ പേരാണ് അബ്ദുൽ കലാം ദ്വീപ്. അപ്പോൾ ചാന്ദിപൂരിലെ വീലർ ദ്വീപിന്റെ പുതിയ പേരെന്താണ്? അബ്ദുൽ കലാം ദ്വീപ്. ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ടെസ്സി തോമസ്. അപ്പോൾ ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്ന ആരാണ്? Tessy Thomas. America, Russia, Israel എന്നിവയ്ക്ക് ശേഷം ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം വിജയകരമായി വികസിപ്പിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അമേരിക്ക, റഷ്യ, ഇസ്രായേൽ എന്നിവയ്ക്ക് ശേഷം ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം വിജയകരമായി വികസിപ്പിച്ച നാലാമത്തെ രാജ്യമാണ് ഏത്? ഇന്ത്യ. അടുത്തത് PAD, PAD. PAD PADയുടെ പൂർണ്ണരൂപം പൃഥ്വി എയർ ഡിഫൻസ്. അപ്പം PADയുടെ പൂർണ്ണരൂപമാണ് എന്തോന്ന്? പൃഥ്വി എയർ ഡിഫൻസ്. ഇന്ത്യക്ക് നേരെ വരുന്ന ശത്രു രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിന് പുറത്തു വെച്ച് തടയുന്നതിനെ വികസിപ്പിച്ച ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് പൃഥ്വി. അപ്പം ഇന്ത്യക്ക് നേരെ വരുന്ന ശത്രു രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിന് പുറത്തു വെച്ച് തടയുന്നതിനായി വികസിപ്പിച്ച ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് പൃഥ്വി എയർ ഡിഫൻസ്. പരിധി എന്ന് പറയുന്നത് 2000 കിലോമീറ്റർ. അപ്പം എത്ര കിലോമീറ്റർ പോവും? 2000 കിലോമീറ്റർ. വേഗത മാക് 5 ആണ്. അപ്പം വേഗത എത്രയാണ്? മാക് 5. പരീക്ഷണം നടത്തിയത് 2006 നവംബറിലാണ്. അപ്പോൾ പരീക്ഷണം നടത്തിയത് 2006 നവംബറിലാണ്. അടുത്ത് AAD. AADയുടെ പൂർണ്ണരൂപം അഡ്വാൻസ് എയർ ഡിഫൻസ് ആണ്. അപ്പം AADയുടെ പൂർണ്ണരൂപം advance air defence. PAD മിസൈലുകൾ തടയാൻ കഴിയാത്ത ശത്രു രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് തടയുന്നതിനായി വികസിപ്പിച്ച ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് ഏതെന്നറിയപ്പെടുന്നത്? Advance air defence. അപ്പം പാഡ് മിസൈലുകൾ തടയാൻ കഴിയാത്ത ശത്രു രാജ്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് തടയുന്നതിനായി വികസിപ്പിച്ച ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് അഡ്വാൻസ് എയർ ഡിഫൻസ്. പരിധി എന്ന് പറയുന്നത് 15 മുതൽ 25 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ പരിധി 15 മുതൽ 25 കിലോമീറ്റർ. വേഗത മാക് 4.5 ആണ്. അപ്പം വേഗത എന്ന് പറയുന്നത് മാക് 4.5. പരീക്ഷണം നടത്തിയത് 2007 ഡിസംബറിലാണ്. അപ്പോൾ പരീക്ഷണം നടത്തിയത് 2007 ഡിസംബറിലാണ്. സിന്ധു നേത്ര. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സൈനിക യുദ്ധ കപ്പലുകളുടെയും വ്യാപാര കപ്പലുകളുടെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി DRDO വികസിപ്പിച്ച ഉപഗ്രഹമാണ് സിന്ധു നേത്ര. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സൈനിക യുദ്ധ കപ്പലുകളുടെയും വ്യാപാര കപ്പലുകളുടെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി DRDO വികസിപ്പിച്ച ഉപഗ്രഹമാണ് സിന്ധു നേത്ര. വിക്ഷേപിച്ചത് ഫെബ്രുവരി 28, 2021. വിക്ഷേപിച്ചത് ഫെബ്രുവരി 28, 2021. വിക്ഷേപണ വാഹനം PSLV C51. അപ്പോൾ വിക്ഷേപണ വാഹനം PSLV C51. വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട. വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട. അടുത്തത് പൃഥ്വി 1. IGMDPയുടെ കീഴിൽ നിർമ്മിച്ച ആദ്യ മിസൈലാണ് പൃഥ്വി 1. അപ്പോൾ IGMDPയുടെ കീഴിൽ നിർമ്മിച്ച ആദ്യ മിസൈലാണ് പൃഥ്വി 1. ഇന്ത്യയുടെ ആദ്യ സർഫസ് ടു സർഫസ് മിസൈലാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സർഫസ് ടു സർഫസ് മിസൈലാണ് എന്തെന്നറിയപ്പെടുന്നത്? പൃഥ്വി. തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യ നിർമ്മിച്ച ആദ്യ ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പോൾ തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യ നിർമ്മിച്ച ആദ്യ ബാലിസ്റ്റിക് മിസൈലാണ്. വിക്ഷേപണ പരിധി എന്ന് പറയുന്നത് 150 കിലോമീറ്റർ. അപ്പോൾ വിക്ഷേപണ പരിധി 150 കിലോമീറ്റർ. ഇന്ത്യൻ കരസേനയുടെ ഭാഗമായി മാറിയത് 1994-ൽ. അപ്പോൾ ഇത് ഇന്ത്യൻ കരസേനയുടെ ഭാഗമായത് എന്നായിരുന്നു? 1994. അടുത്ത പൃഥ്വി 2. വ്യോമസേന പതിപ്പ്. അപ്പോൾ അതെന്താണ്? വ്യോമസേന പതിപ്പ്. വിക്ഷേപണ പരിധി എത്രയായിരുന്നു? 350 കിലോമീറ്റർ. വിക്ഷേപണ പരിധി എത്രയായിരുന്നു? 350 കിലോമീറ്റർ. അടുത്തത് പൃഥ്വി തേർഡ്. ഇന്ത്യൻ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ഷിപ്പ് ടു ഷിപ്പ് മിസൈൽ. അപ്പം ഷിപ്പ് ടു ഷിപ്പ് മിസൈൽ ഏതാണ്? പൃഥ്വി 3. സർഫസ് ടു സർഫസ് ഏതായിരുന്നു? പൃഥ്വി 1. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ഷിപ്പ് ടു ഷിപ്പ് മിസൈലാണ് പൃഥ്വി തേർഡ്. നാവിക പതിപ്പ് ധനുഷ് എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നാവിക പതിപ്പാണ് ധനുഷ് എന്നും അറിയപ്പെടുന്നു. വിക്ഷേപണ പരിധി 350 കിലോമീറ്റർ ആണ്. അപ്പോൾ വിക്ഷേപണ പരിധി എത്രയാണ്? 350 കിലോമീറ്റർ. ധനുഷ് മിസൈൽ വിജയകരമായി വിക്ഷേപണ പരീക്ഷണം നടത്തിയ യുദ്ധക്കപ്പലാണ് INS Subhadra. അപ്പോൾ ധനുഷ് മിസൈൽ വിജയകരമായ വിക്ഷേപണ പരീക്ഷണം നടത്തിയ യുദ്ധക്കപ്പൽ INS Subhadra.
അടുത്ത് കുറച്ച് ഇൻഫർമേഷനാണേ. പൃഥ്വി ഭൂതല ഭൂതല ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പൃഥ്വി. അപ്പം ഭൂതല ഭൂതല ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പൃഥ്വി. തൃശൂൽ ഭൂതല വായു ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ. അപ്പോൾ പൃഥ്വി എന്തായിരുന്നു? ഭൂതല ഭൂതല ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ. തൃശൂൽ ഭൂതല വായു ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ. ആകാശ് ഭൂതല വായു ഇടത്തര ബാലിസ്റ്റിക് മിസൈൽ. അപ്പോൾ ആകാശ് എന്താണ്? ഭൂതല വായു ഇടത്തര ballistic missile. Nag third generation tank വേധ മിസൈലാണ്. അപ്പം നാഗ് എന്തായിരുന്നു? Third generation tank വേധ missile. അഗ്നി അഗ്നിശ്രേണിയിലെ മിസൈലുകൾ വികസിപ്പിച്ചത് IGMDPയുടെ കീഴിലാണ്. അപ്പം അഗ്നി എന്ന് പറയുന്നത് അഗ്നിശ്രേണിയിലെ മിസൈലുകൾ വികസിപ്പിച്ചത് ആരായിരുന്നു? IGMDPയുടെ കീഴിലാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ഭൂതല ഭൂതല ബാലിസ്റ്റിക് മിസൈൽ. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച, ബാലിസ്റ്റിക്, അത് തദ്ദേശീയമായി വികസിപ്പിച്ച ബാലിസ്റ്റിക് മിസൈലാണ് ഏതെന്നറിയപ്പെടുന്നത്? അഗ്നി 1. ഖര ഇന്ധനമാണ്. എന്താണ്? ഖര ഇന്ധനം. ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ വികസിപ്പിച്ചത് 1989-ലാണ്. അപ്പോൾ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ വിക്ഷേപിച്ചത് എന്നായിരുന്നു? 1989-ൽ. വിക്ഷേപണ പരിധി എന്ന് പറയുന്നത് 700 മുതൽ 1250 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ 700 മുതൽ 1250 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത്? DRDO നേട്ടങ്ങളും പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. Thank you for watching.